Good morning. ഇന്നത്തെ ലൈവ് ട്രേഡ് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റി, നിഫ്റ്റിയുടെ 15 മിനിറ്റ് ക്യാൻഡിലാണിത്. നമ്മൾ പ്രീവിയസ് ഡേയിൽ മാർക്ക് ചെയ്ത മാർക്കിംഗ് സെഷനിൽ മാർക്ക് ചെയ്ത ഇമ്പോർട്ടൻറ്റ് ലെവലിൻ്റെ താഴെയാണ് ബാങ്ക് നിഫ്റ്റി ഓപ്പൺ ആയത്, സോറി നിഫ്റ്റി ഓപ്പൺ ആയത്. ബാങ്ക് നിഫ്റ്റി ആ ഒരു 52,154 എന്നുള്ള റേഞ്ചിൻ്റെ മുകളിലുമാണ്. അപ്പോൾ നമുക്ക് കൺസിഡർ ചെയ്യാനായിട്ടില്ല, നമ്മളിപ്പോൾ കാത്തിരിക്കലാണ്. നമ്മുടെ എൻട്രി ഏരിയ എത്തി, അവിടെ നിന്നൊരു കൺഫർമേഷനൊക്കെ കിട്ടിയിട്ട് മാത്രമേ നമ്മൾ ട്രേഡ് എടുക്കുകയുള്ളൂ. അതുവരെ നമ്മുടെ കാത്തിരിപ്പിൻ്റെ സമയമാണ്. അപ്പോൾ അത് കാത്തിരിക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, കാത്തിരുന്ന് കാത്തിരുന്ന് നമുക്ക് അവസരം വരുമ്പോൾ ട്രേഡ് എടുക്കാം, അവസരം ഉണ്ടെങ്കിൽ മാത്രം. നമുക്ക് ഓവറോൾ സ്ട്രക്ചറൊക്കെ നോക്കുമ്പോൾ 15 മിനിറ്റിലൊരു നിങ്ങൾക്കൊരു പാറ്റേൺ കാണാം. 15 മിനിറ്റിൻ്റെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് താഴേക്ക് നിഫ്റ്റി വരുന്നുണ്ട് കുറേ ദിവസത്തെ അപ്പ് മൂവ്മെൻറ്റിന് ശേഷം അല്ലേ. അപ്പോൾ നോർമലി ഒരു റീറ്റെയിൽ ട്രേഡേഴ്സിൻ്റെ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ എന്തായിരിക്കും, നിഫ്റ്റി നല്ല ഫാള് വരാൻ ചാൻസ് ഉണ്ട് എന്നല്ലേ. അപ്പോൾ മാർക്കറ്റ് ഒരു 15 മിനിറ്റിൻ്റെ ട്രെൻഡ് ലൈനൊക്കെ ബ്രേക്ക് ചെയ്ത് താഴെ, നോർമൽ പ്രൈസ് ആക്ഷൻ ട്രേഡേഴ്സിൻ്റെ ഒരു വ്യൂ അങ്ങനെ ആയിരിക്കും. പക്ഷേ നമ്മുടെ ഒരു വ്യൂ എന്ന് വെച്ചാൽ മാർക്കറ്റ് അപ്സൈഡിലേക്കുള്ള ട്രേഡ്സിനായിരിക്കും നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക ഇപ്പോൾ. കാരണം ഓവറോൾ ബുള്ളിഷ് ആണെന്ന് മാത്രമല്ല, പിന്നെ ലിക്വിഡിറ്റി എടുക്കുമെന്ന് തോന്നിപ്പിക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ താഴെ നമുക്ക് 24,522 എന്നുള്ളൊരു ലെവലുണ്ടല്ലേ നിഫ്റ്റിയിൽ, അതിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് അപ്സൈഡിലേക്ക് നോക്കാം. അതായിരിക്കും നമ്മുടെ വ്യൂ. എല്ലാ പ്രൈസ് ആക്ഷൻ ട്രേഡേഴ്സും ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത് ഒരു കൺഫർമേഷൻ എടുത്ത് ഇനിയും താഴേക്ക് വരുമ്പോൾ ഒരുവിധ ആളുകളൊക്കെ താഴേക്കായിരിക്കും പ്ലാൻ ചെയ്യുക. ആ സമയത്താണ് നമ്മുടെ അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്തെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഒരിക്കലും നമ്മൾ സക്സസ് ആവണമെന്ന് ഉറപ്പൊന്നുമില്ല. പക്ഷേ നമ്മുടെ ട്രേഡ് അതായിരിക്കും. നമുക്ക് സ്റ്റോപ്പ് ലോസും വരാം, ടാർഗറ്റ് നിങ്ങൾക്കറിയാം. അത് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും എടുത്തിട്ടേ ഒരു ട്രേഡ് എടുക്കുകയുള്ളൂ. അത് ഏതാണോ ഹിറ്റാവുന്നത് അതിൽ അക്സെപ്റ്റ് ചെയ്ത് പോകുന്നുള്ളതാണ്. അപ്പോൾ ഓവറോൾ ഇപ്പോൾ 15 മിനിറ്റിൻ്റെ ട്രെൻഡിൻ്റെ താഴെയാണ് മാർക്കറ്റ് ഉള്ളത്. അപ്പം നോർമൽ റീറ്റെയിലേഴ്സ് ഇപ്പോൾ ഇങ്ങനെ എന്താണ് മാർക്കറ്റ് ഇത്രയും ബുള്ളിഷ് ആയിരുന്നു, ഇനി ഒന്ന് ബെയറിഷ് ആവാൻ ചാൻസ് ഉണ്ട് എന്നുള്ള വ്യൂവിൽ ഇങ്ങനെ പൊസിഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കാം. അങ്ങനെയാണ് മാർക്കറ്റ് ആ ഒരു price action, normal price ആക്ഷനൊക്കെ വെച്ച് ട്രേഡ് ചെയ്യുന്ന ഇൻഡിക്കേറ്റർ ഞാൻ യൂസ് ചെയ്യാറില്ല, പ്രൈസ് ആക്ഷൻ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ ഒരുപാട്. അപ്പോൾ അവരും ഇതിൽ ഇത്തരത്തിൽ മാർക്കറ്റിനെ ഇപ്പോൾ അവരുടെ വ്യൂ എന്ന് പറഞ്ഞാൽ ബെയറിഷ് തന്നെ ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു ബുള്ളിഷ് വ്യൂവിന് ട്രേഡ് പ്ലാൻ ചെയ്യായിരിക്കും മിക്കവാറും നന്നാവുക. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, നല്ല ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. നിഫ്റ്റിയൊക്കെ ഒരു അപ്സൈഡിലേക്കുള്ള എൻട്രി ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, മാർക്കറ്റ് 24,522 താഴേക്കൊന്ന് വരട്ടെ, എന്നിട്ട് നോക്കാം നമുക്ക്. ഓക്കെ, ഓ my God, 9:46 നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ 522-ന് താഴേക്ക് നിഫ്റ്റി വന്ന് പറന്നൊരു പോക്കാ പോയത്. നമുക്കൊരു പ്രോപ്പറായിട്ടുള്ളൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി തന്നിട്ടില്ല. നമ്മൾ ഈ അഗ്രസീവ് എൻട്രി എടുത്തിരുന്നെങ്കിൽ കിട്ടിയേനെ. പക്ഷേ അഗ്രസീവ് എൻട്രി എടുക്കാതെ ഞാനൊന്നൊരു പ്രൈസ് ആക്ഷൻ 1 മിനിറ്റിലൊക്കെ ഫോം ചെയ്തോട്ടെ, എന്നിട്ട് ലിക്വിഡിറ്റി ഏരിയ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് നിന്നതേ ഓർമ്മയുള്ളൂ, പറന്നു പോയി നിഫ്റ്റി. നല്ല ബുള്ളിഷായിട്ട് മുകളിലേക്ക് പോകണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ട്രെൻഡ് ലൈൻ്റെ താഴേക്ക് ട്രേഡ് ചെയ്ത ആളുകളൊക്കെ ട്രാപ്പ് ചെയ്ത് ഇന്ന് എന്ത് ചെയ്യും നിഫ്റ്റി? ഇന്ന് നിഫ്റ്റി മിക്കവാറും മുകളിലേക്ക് തന്നെ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു 15 മിനിറ്റിൻ്റെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്, ഇനി താഴേക്ക് പോകാം. പിന്നെ കൂടാതെ രാവിലെ 9:30 ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ മാർക്കറ്റ് 15 മിനിറ്റ് വീണ്ടും 15 മിനിറ്റിൻ്റെ ക്യാൻഡിൽ ലോയും ടാപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ മാർക്കറ്റിൽ ഒരുവിധ ആളുകളൊക്കെ എന്ത് ചെയ്യാം, ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യുന്ന സമയത്താണ് മാർക്കറ്റ് ഇത്രയും ബുള്ളിഷായിട്ട് നിഫ്റ്റി മുകളിലേക്ക് പോകുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ ആ ഒരു ട്രേഡ് എക്സിക്യൂട്ട് നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ, എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് പോയേനെ. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി എന്ത് ചെയ്തിട്ടുണ്ട്, ബാങ്ക് നിഫ്റ്റി നന്നായിട്ട് മുകളിലേക്ക് പോകുന്നുണ്ട്. ബാങ്ക് നിഫ്റ്റി അപ്സൈഡിലുള്ള ലിക്വിഡിറ്റി ഒക്കെ എടുത്ത് മുകളിലേക്ക് പോകുന്നുണ്ട്. ഏതായാലും ചതിയായിപ്പോയി നിഫ്റ്റി, ചതിയായിപ്പോയി, നമുക്ക് തരാതെ പോകേണ്ടില്ലായിരുന്നു. ഏതായാലും നമ്മുടെ ആ ഒരു അവസരം നഷ്ടപ്പെട്ടു, നല്ല ചാൻസ് ആയിരുന്നു. അത് നോ ഇഷ്യൂസ്. നമുക്കിനി ഞാൻ നല്ല അവസരം ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ അപ്സൈഡിൽ ലിക്വിഡിറ്റി എടുത്തിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു ഷോർട്ട് എൻട്രി നോക്കാം. സമയം 10:37, 10:37 ആയിട്ടുണ്ട്. നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ഡൗൺ സൈഡ് എൻട്രിക്കുള്ള ഒരു ഏരിയ ആണ്. മാർക്കറ്റ് ഇനി 52,555-ൻ്റെ മുകളിലേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം. ഒരു ചെറിയ ടൈം ഫ്രെയിമിലേക്ക് ഒരു എന്താണ് ഓവറോൾ ബുള്ളിഷ് ആണെങ്കിലും കൂടി ലിക്വിഡിറ്റി അപ്സൈഡിൽ ബാങ്ക് നിഫ്റ്റി എടുത്തിട്ടുണ്ട്. നിഫ്റ്റി സ്റ്റിൽ ബുള്ളിഷ് വ്യൂവിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ബാങ്ക് നിഫ്റ്റി ചെറുതായിട്ടൊരു റീട്രേസ്മെൻറ്റ് നമ്മളൊരു കൗണ്ടർ ട്രേഡ് പോലെ പ്ലാൻ ചെയ്യാം. മാർക്കറ്റ് 52,555-ൻ്റെ മുകളിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡൗൺ സൈഡിലേക്ക് ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം. നോക്കാം, നമുക്ക് ആ ഒരു ഏരിയയിൽ എത്തിയിട്ട് ചെയ്താൽ മതി. നമ്മൾ വെയിറ്റ് ചെയ്യാം. പ്രീമിയം ഒക്കെ ഒന്ന് കുറച്ച് താഴട്ടെ, 550-ൻ്റെ റേഞ്ചിലേക്കൊക്കെ വരട്ടെ. എവിടെ വരുന്നു, പറന്ന് താഴേക്ക് അതാ പോണ. ഓ, ഇന്ന് മാർക്കറ്റ് മൊത്തത്തിൽ നമ്മളെ ഒരു പറ്റിക്കുകയാണ് കേട്ടോ. എൻട്രി തരുന്നില്ല, എൻട്രി തരാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബുള്ളിഷായിട്ട് നോക്കിയിട്ടും കിട്ടിയിട്ടില്ല, ബാരിഷിൽ ഇങ്ങനെ ഇറങ്ങി പോകാനാണോ. ഏതായാലും നമ്മൾ ചാടി കയറി ഓടുന്ന ട്രെയിനിലൊന്നും ചാടി കയറാനുള്ള പ്ലാനൊന്നുമില്ല. മാർക്കറ്റ് വരുന്നുണ്ട്, വരുന്നുണ്ട്, മുകളിലേക്ക് വരട്ടെ. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. മുകളിലേക്ക് വരട്ടെ. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പുട്ട് ഓപ്ഷൻ നമുക്ക് ബൈ ചെയ്യാം. നമ്മൾ റെഡിയാക്കി നിൽക്കാം, റെഡിയാക്കിയിട്ട് നിൽക്കാം. നമ്മുടെ പുട്ട് ഓപ്ഷൻ എവിടെ? നമ്മുടെ പുട്ട് ഓപ്ഷൻ നമ്മൾ ബൈ ചെയ്യുന്ന 52,600-ൻ്റെ ഒരു പുട്ട് ഓപ്ഷൻ നമുക്ക് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാം. 52,600, 52,600-ൻ്റെ പുട്ട് ഓപ്ഷൻ്റെ റേറ്റ് ഇപ്പോൾ 567 ആണ്. കുറച്ചും കൂടി താഴട്ടെ പ്രീമിയം. കാരണം നമ്മൾ പ്ലാൻ ചെയ്ത 555 ആണല്ലോ ബാങ്ക് നിഫ്റ്റി. അങ്ങോട്ട് വരികയാണെങ്കിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാം, ബൈ ചെയ്യുന്നുള്ളൂ. ഒരു 20 പോയിന്റ്സ് SL സെറ്റാക്കി വെക്കാം, ഒക്കെ റെഡിയാക്കി വെക്കാം. നമ്മൾ മാർക്കറ്റിന് ആ ഏരിയയിലേക്ക് എത്തട്ടെ. എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്നും നോക്കണ്ട, നേരെ പെടക്കും എൻട്രി.
ഒരു പുട്ട് ഓപ്ഷൻ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ചെറിയ സിംഗിൾ ക്യാനിലൊരു IDX എടുത്തിട്ടുണ്ടോ? ഇല്ലാന്നാ എനിക്ക് തോന്നുന്നു, നോക്കട്ടെ. ആ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഏതായാലും കുറച്ചും കൂടി മുകളിലെത്തിയിട്ട് വെയിറ്റ് ചെയ്യാം, എടുക്കാം എൻട്രി. നിഫ്റ്റി ഓരോ IDX എടുത്ത് ഇനി മുകളിലേക്ക് പോകുമെന്ന് അറിയില്ല. നിഫ്റ്റിൻ്റെ ഒരു ഇത് കണ്ടിട്ട് നിഫ്റ്റി കുറേ കാലത്തെ മീൻസ് ട്രെൻഡ് ലൈനൊക്കെ ബ്രേക്ക് ഔട്ട് ചെയ്തല്ലേ, അപ്പോൾ ലിക്വിഡിറ്റി കുറേ കിട്ടിയിട്ടുണ്ടാവും മിക്കവാറും. മുകളിലേക്ക് പോകാനാണ് നിഫ്റ്റിയിൽ കൂടുതൽ പ്രോബബിലിറ്റി. പക്ഷേ ബാങ്ക് നിഫ്റ്റി നമ്മളിപ്പോൾ ഒരു കൗണ്ടർ ട്രേഡിനാണ് പ്ലാൻ ചെയ്യുന്നത്. നോക്കാം ഏതാണ് കിട്ടുക എന്നുള്ളതൊക്കെ നോക്കാം നമുക്ക്. നിഫ്റ്റി എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി താഴെ വന്നാലേ നമുക്ക് അപ്സൈഡിലേക്ക് പോകാൻ കഴിയുള്ളൂ. ബാങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബാങ്കിൽ മുകളിലേക്ക് എത്തി 52,550 എത്തിക്കഴിഞ്ഞാൽ താഴേക്കുള്ളൊരു എൻട്രി പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം. നോക്കാം, ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം, എൻട്രി കിട്ടുകയാണെങ്കിൽ പറയാം. എന്താല്ലേ 11:31 നമ്മൾ താഴേക്ക് നോക്കി നോക്കി നിന്ന് ഓർമ്മയുള്ളൂ. എൻട്രി തരാതെ മാർക്കറ്റ് എന്ത് ചെയ്തെന്നറിയോ, മാർക്കറ്റ് 555 വരെ ടാപ്പ് ചെയ്യാതെ നേരെ 540 വരെയൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അവിടുന്ന് നേരെ താഴേക്ക് വന്നിട്ട് നമ്മളെ ടാർഗറ്റ് ഏരിയ എത്തിപ്പോയി. അതായത് 100 150 പോയിന്റ് കിട്ടി. ഇനിയിപ്പം താഴേക്ക് നോക്കണ്ട, ഇനിയിപ്പോൾ നമ്മൾ മുകളിലേക്ക് ഒരു എൻട്രിയാണ് ചെയ്യുന്നത്. നിഫ്റ്റിയിൽ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ഇത് നമ്മുടെ ഒരു പ്രോപ്പറായിട്ടുള്ള ഹയർ ടൈം ഫ്രെയിം അല്ല, ഒരു 5 മിനിറ്റ്സിൻ്റെ ഈ എൻട്രി സെറ്റപ്പാണ് ബാങ്ക് നിഫ്റ്റിയിലുള്ളത്. 5 മിനിറ്റ്സിൻ്റെ liquidity area bank Nifty tap ചെയ്തിട്ടുണ്ട് താഴെയുള്ള. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മാർക്കറ്റിൽ ഒരു ചെറിയൊരു ബുള്ളിഷ് വ്യൂവിനുള്ള ട്രേഡ് പ്ലാൻ ചെയ്യാം. ഇതിപ്പോൾ ഒരു കൺഫ്യൂസിങ് സ്റ്റേജ് ഇപ്പം നിൽക്കുന്നത്. കാരണം നമ്മൾ രാവിലെ പ്ലാൻ ചെയ്ത നിഫ്റ്റി ടാർഗറ്റ് അടിച്ച്, താഴേക്ക് പ്ലാൻ ചെയ്ത ബാങ്ക് ടാർഗറ്റ് അടിച്ച്, രണ്ടും നമ്മൾ എടുത്തിട്ടില്ല. പക്ഷേ വേറെ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പം നിഫ്റ്റിയിൽ എനിക്ക് തോന്നുന്നത് നിഫ്റ്റിയിലൂടെ നിഫ്റ്റീൻ്റെ പ്രൈസ് ആക്ഷൻ നോക്കാം നമുക്ക്. ബാങ്ക് നിഫ്റ്റി ഒരു പ്രതീക്ഷ ഉണ്ട്. ബാങ്ക് നിഫ്റ്റി ആ ഒരു ലോ ഒന്നും കൂടി എടുക്കുകയാണെങ്കിൽ നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം കേട്ടോ. ഈ ഒരു ലോ ഒന്നും കൂടി ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അതൊരു 5 മിനിറ്റ്സ് ലിക്വിഡിറ്റി ഏരിയ ആണ്. അവിടെ വന്നിട്ട് മാർക്കറ്റ് ഒരു ബൗൺസ് ബാക്ക്, ഒരു റിവേഴ്സൽ തരുമ്പോൾ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ് എന്ന് വിചാരിച്ചിട്ട് ബുള്ളിഷായിട്ട് ട്രേഡ് എടുക്കുന്ന ആളുകളിലൊക്കെ ഒന്ന് സ്റ്റോപ്പ് ലോസ് അടിക്കട്ടെ. അതിൻ്റെ താഴേക്ക് മാർക്കറ്റ് വന്നാൽ നമുക്കൊരു അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. നിഫ്റ്റി ബാങ്ക് നിഫ്റ്റീൻ്റെ അവിടെ നോക്കാം. ഇപ്പം തന്നെ നമുക്ക് ചാടി കയറണ്ട, ഒരു കോൾ ഓപ്ഷൻ നമുക്ക് പരിഗണിക്കാം അവിടെ. നിഫ്റ്റി നോക്കാം. ഏതായാലും എൻട്രി ഇപ്പോൾ പ്ലാൻ ചെയ്യാം, കുഴപ്പമില്ല. ഒരു ബുള്ളിഷ് എൻട്രി പ്ലാൻ ചെയ്യാം. നിഫ്റ്റി ഇനി താഴേക്ക് വരാമെന്നാൽ മതി. നിഫ്റ്റി താഴേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ പ്രശ്നം എന്താ വെച്ചാൽ നിഫ്റ്റി ഇനി അപ്സൈഡിലൊരു IDX area ഉണ്ടാവും. അപ്പം നമുക്ക് പിന്നെ ടാർജറ്റ് അധികം വെക്കാൻ പറ്റില്ല ബാങ്കിൽ. നിഫ്റ്റി താഴേക്ക് വരാതെ ബാങ്ക് ഈ ഒരു ലോ ടാപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് അടിപൊളി എൻട്രി ആവും. നോക്കാം, നമുക്ക് ആ എൻട്രി കിട്ടുകയാണെങ്കിൽ നമുക്ക് പ്ലാൻ ചെയ്യാം. 52 ഇപ്പോൾ ഇതുവരെ ബാങ്ക് നിഫ്റ്റി ക്രിയേറ്റ് ചെയ്തപ്പോൾ ലോ എന്ന് മാർക്കറ്റ് എടുക്കട്ടെ, ലോൻ്റെ ഏരിയയിലേക്ക് പോയിട്ട് ആ ആളുകളുടെയും കൂടിയും, കാരണം മാർക്കറ്റ് കണ്ടിന്യൂസ് ഫോളോ ചെയ്യുമ്പോൾ ഒരിക്കലും സ്ട്രൈറ്റ് ആയിട്ട് അപ്സൈഡ് പോലെ നിങ്ങൾക്കറിയാം, താഴേക്ക് വന്ന് താഴേക്ക് വന്ന് സപ്പോർട്ട് ഏരിയ ക്രിയേറ്റ് ചെയ്യണമായി തോന്നിപ്പിച്ച് തോന്നിപ്പിച്ച് ആളുകളെ വീണ്ടും എൻഡ് അപ്സൈഡിലേക്ക് കയറാൻ പ്രേരിപ്പിച്ച് അവരുടെയും സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടാണ് പൊതുവേ പോകാറുള്ളത്. നമ്മൾ വിചാരിച്ച ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഒരു അപ്സൈഡ് എൻട്രി വേണമെങ്കിൽ ഇപ്പോൾ പ്ലാൻ ചെയ്യാം. ഓ എൻ്റെ അമ്മോ, നിഫ്റ്റിക്ക് വേറെ പ്രശ്നമുണ്ട്. നിഫ്റ്റി ഇപ്പോൾ ഒരു 50 മിനിറ്റ്സ് അപ്സൈഡ് IDX ഉണ്ട് 24,560. ഏതായാലും നമുക്ക് ബാങ്ക് നിഫ്റ്റി ഒന്ന് കൺസിഡർ ചെയ്യാം. നിഫ്റ്റി ആ ഒരു ഏരിയയിൽ എത്തുകയാണെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്യണമെങ്കിൽ എക്സിറ്റ് ചെയ്യുകയും ചെയ്യാം. നോക്കാം, നമുക്കൊരു കോൾ ഓപ്ഷൻ 52,200-ൻ്റെ കോൾ ഓപ്ഷൻ നമ്മൾ ബൈ ചെയ്തു. മാർക്കറ്റ് എന്താണ് ഒരു 20 പോയിന്റ്സ് SL ആണ് നമ്മുടെ ഒരു സംഭവം. അതായത് 20 പോയിന്റ്സ് SL അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് നല്ല ടിപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ടല്ലേ. ഇത്ര താഴെ നിന്നൊന്നും പ്രീമിയം കിട്ടിയില്ല. പ്രീമിയം കുറച്ച് സ്പൈക്ക് ആയപ്പോഴാണ് കിട്ടിയത്. 630 630-ലും കണ്ടോ പ്രീമിയം വന്നത്. 11:34 ആയിട്ടുണ്ട്. 11:34 ഒരു 5 മിനിറ്റ്സിൻ്റെ ലിക്വിഡിറ്റി ഏരിയ ടാപ്പ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ബുള്ളിഷ് വ്യൂ. അതിന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ നമുക്ക് ചെറിയൊരു ഇഷ്യൂ ഉള്ളത് ഇപ്പോൾ എന്താ വെച്ചാൽ നിഫ്റ്റിയിൽ ഒരു അപ്സൈഡ് ലിക്വിഡിറ്റി ഉണ്ട് ഇപ്പോൾ. അത് വലിയ 24,560-ൻ്റെ മുകളിൽ. അപ്പോൾ അത് നിഫ്റ്റി ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഡൗൺ സൈഡിലേക്ക് ചെറിയൊരു റിട്രേസ്മെൻറ്റും തരാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അതിന് മുമ്പ് തന്നെ SL അടിക്കുമെന്ന് അറിയില്ല. SL അടിച്ചാൽ ഓക്കെ, ഈ ട്രേഡിൽ നിന്ന് നിർത്താം. പിന്നെ നമുക്ക് എന്താണ് അടുത്ത ഓപ്പർച്യൂണിറ്റി നോക്കാം, അത്രേ ഉള്ളൂ, സിമ്പിൾ. ഇല്ലെങ്കിൽ നോക്കാം. ഞാനേതായാലും ഒന്ന് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ പോലെ നിഫ്റ്റി ഒരു 50 മിനിറ്റ്സ് IDX upside ഉണ്ട്. മുകളിലേക്ക് പോവുകയാണെങ്കിൽ, ടാർഗറ്റ് ഏരിയയിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ ഈ ഒരു 52,410 വരെ ഒന്നും വെയിറ്റ് ചെയ്യില്ല. നിഫ്റ്റി 50 മിനിറ്റ്സ് IDX എടുക്കുകയാണെങ്കിൽ ഞാൻ പിന്നെ തൽക്കാലം ആ ട്രേഡിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോഴേ നോക്കുള്ളൂ. അല്ലാതെ ഇപ്പോൾ നേരെ താഴേക്ക് വന്നിട്ട് സ്റ്റോപ്പ് ലോസ് അടിക്കുകയാണെങ്കിൽ ആ ഒരു ട്രേഡ് നിർത്തിയിട്ട് പിന്നെ അടുത്തൊരു ഓപ്പർച്യൂണിറ്റിക്ക് നോക്കുള്ളൂ. നിഫ്റ്റിയിൽ എന്തെങ്കിലും ഒരു അപ്സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റി കിട്ടണം, അല്ലെങ്കിൽ 50 മിനിറ്റ്സ് നിന്ന് ഡൗൺ സൈഡ് ഏതെങ്കിലും ഒന്ന് നോക്കുള്ളൂ. നോക്കാം. ഏതായാലും ഒരു കൺഫ്യൂസിങ് ആണ് ഇപ്പോൾ ഈ ഒരു എൻട്രി. കൺഫ്യൂസിങ് വെച്ചാൽ ചാൻസ് ഉണ്ട് അപ്സൈഡ് പോകാൻ വേണ്ടി, പക്ഷേ നിഫ്റ്റി ചെറിയ റിട്രേസ്മെൻറ്റും കൂടി ചാൻസും ഉണ്ട് താഴേക്കും, പറയാൻ പറ്റില്ല. ഏതായാലും ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം എൻട്രീൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
സമയം 12 മണിയായിട്ടുണ്ട്. നമ്മൾ 2000 സംതിങ് പ്രോഫിറ്റ് ഉണ്ടല്ലേ. അത് ഞാൻ പറഞ്ഞ പോലെ നിഫ്റ്റി 24,560-ൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അധികം വെയിറ്റ് ചെയ്യണ്ട, അത് എക്സിറ്റ് ചെയ്യുക. ബാങ്കും ഒരു ചെറിയൊരു സിംഹൈൻ്റെ ഏരിയയിലാണ്. ജസ്റ്റ് ഒന്ന് എക്സിറ്റ് ചെയ്യുന്നിട്ട് അവിടുത്തെ ഓപ്പർച്യൂണിറ്റി നോക്കാം. ഓ, സ്റ്റോപ്പ് ലോസ് കൊടുത്തിട്ടില്ല ഈ ട്രേഡിൽ. ഓക്കെ, നമുക്ക് ഇവിടെ മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്താലോ പൊസിഷനിൽ പോയിട്ട് നമുക്ക് വെറുതെ ഇനി വെയിറ്റ് ചെയ്യണ്ട, അടുത്തൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നോക്കാം. 629-ന് എൻട്രി എടുത്ത് 2054 രൂപ നമുക്ക് പ്രോഫിറ്റ് ആയി ട്രേഡിൽ. ഞാൻ പറഞ്ഞ പോലെ നിഫ്റ്റി എടുത്തതിനെ കൊണ്ട് മാത്രമാട്ടോ എക്സിറ്റ് ചെയ്തത്. നിഫ്റ്റി എടുക്കരുതെന്ന് വെച്ചാൽ അതുപോലെ ബാങ്കും ഒരു 5 മിനിറ്റ്സ് IDX ഏരിയയൊക്കെയാണ്. അപ്പോൾ വെറുതെ റിസ്ക് എടുക്കണ്ട, കുറച്ചും കൂടി നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരുന്നവരെ നമുക്കും വെയിറ്റ് ചെയ്തിട്ട് ചെയ്യാം. നിഫ്റ്റി ഉണ്ടോ? നിഫ്റ്റി ഒരു IDX area 50 minutes IDX ആണത്, അതാണ് പ്രശ്നം. 5 മിനിറ്റ്സ് ആണെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യായിരുന്നു ബാങ്ക് കുറച്ചും കൂടെ ഒന്ന് പോകുന്നുള്ളവർ ഒരു 100 പോയിന്റെങ്കിലും പോകുന്നുള്ളതിൽ വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ ഇനി നോക്കണ്ട, അത് പോട്ടെ. നമുക്ക് നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി നോക്കാം. അതൊരു കൺഫ്യൂസിങ് ആയിട്ടോ ഞാൻ എക്സിറ്റ് ചെയ്തല്ലേ. നോർമലി നിങ്ങൾക്കറിയാം അധികം എൻട്രീസ് വരുമ്പോൾ നമ്മൾ എക്സിറ്റ് ചെയ്യൂല. ഒരു സിംഗ് ഹൈ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ നമ്മൾ അറ്റ്ലീസ്റ്റ് ടാർഗറ്റ് എത്താതെ എക്സിറ്റ് ചെയ്യാത്തതാണ്. പക്ഷേ ഇന്ന് നിഫ്റ്റിൻ്റെ ഒരു പ്രൈസ് ആക്ഷൻ കണ്ടിട്ട് ഒരു ചെറിയൊരു ഭയം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നമുക്കെന്താണ് ഇനി ബജറ്റ് ഡേയ്സ് വരെ ഇച്ചിരി ടഫായിരിക്കും മാർക്കറ്റ്. നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മൂമെൻറ്റ്സ് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മളൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. ഒന്ന് നല്ല ട്രേഡ്സ് മാത്രം ഓപ്പർച്യൂണിറ്റി നോക്കുക, പോസിബിലിറ്റിയിൽ പെട്ടെന്ന് ഇറങ്ങാൻ ശ്രമിക്കുക. കാരണം നമ്മളെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഏരിയയിലേക്ക് ചിലപ്പോൾ ഒരു ഫാസ്റ്റ് മൂവ്മെൻ്റ് ഒക്കെ വരുമ്പോഴേ അത് ഒരു ഇവൻ്റൊക്കെ മുന്നിൽ വരുമ്പോൾ അങ്ങനെയൊക്കെ വരാറുണ്ട്. ഒന്ന് പ്രീമിയംസിൻ്റെ മാത്രമല്ല, ഈ വിക്സും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഭയങ്കരമായിട്ട് വൊളട്ടൈലാവും. അതുപോലെ പ്രീമിയത്തിൻ്റെ മൂവ്മെൻറ്റും നമ്മൾ പ്രതീക്ഷിക്കുന്ന മാതിരിയായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ട്രേഡിലൊന്ന് ഒരു ചെറിയൊരു എക്സിറ്റ് എടുത്ത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഇനി നോക്കാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 12:26. നമ്മൾ നേരത്തെ ട്രേഡ് അടിപൊളിയായിട്ട് പോയില്ലേ. നമ്മൾ കോസ്റ്റിലും വെച്ചിട്ടില്ല, അത് ഹൈയസ്റ്റ് ബ്രേക്ക് ചെയ്ത സമയത്ത് എക്സിറ്റ് ചെയ്തതാണ്. പക്ഷെ നമ്മൾ നിഫ്റ്റിനെ പേടിച്ചിട്ട് ബാങ്ക് നിഫ്റ്റിയിൽ ഇറങ്ങി. നല്ല ദിവസം ആണ് ഏതായാലും, കിടിലണ്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നിഫ്റ്റി ഒരു ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റി ആണ് എന്നൊക്കെ പറഞ്ഞിട്ട്, സോറി ഒരു 15 മിനിറ്റ് ലിക്വിഡിറ്റി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവിടെ നിന്ന് നിഫ്റ്റി പറന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ നിഫ്റ്റി വീണ്ടും താഴെയുള്ള ലിക്വിഡിറ്റി എടുത്തിട്ടാണ് പറന്നു പോണത്. പക്ഷേ നമുക്ക് 1 മിനിറ്റ് സ്ട്രക്ചർ പ്രകാരം നിഫ്റ്റിയിലും ഒരു എൻട്രി കിട്ടിയിട്ടില്ല, ബാങ്കിലും പ്രോപ്പറായിട്ടുള്ള എൻട്രി കിട്ടിയിട്ടില്ല. അഗ്രസീവായ എൻട്രീസ് മാത്രം അന്ന് വന്നിട്ടുള്ളൂ. നമ്മൾ പ്ലാൻ ചെയ്ത ഒരൊറ്റ എൻട്രി ആണെങ്കിൽ അഗ്രസീവ് എൻട്രി തന്നെയായിരുന്നു ബാങ്ക് നിഫ്റ്റിയിൽ. ഒരു proper 1 minute change of character ഒന്നല്ല, ഒരു അഗ്രസീവ് എൻട്രി തന്നെയായിരുന്നു. പക്ഷെ അത് നമുക്ക് എന്താണ് നിഫ്റ്റി അവിടെ ഇനി ടാപ്പ് ചെയ്ത് താഴെ വരുമോ എന്നുള്ള പേടിയിൽ അത് എക്സിറ്റ് ആയി. ഏതായാലും ഇന്നത്തെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത് കണ്ടോ, നമ്മൾ ലൈന് മാർക്ക് ചെയ്തതും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കും. നമ്മൾ ഇന്ന് മാർക്ക് ചെയ്ത എല്ലാ ഏരിയയും നന്നായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടല്ലോ, ബാങ്കും നിഫ്റ്റിയും എല്ലാം. നമ്മൾ first higher time frame liquidity ഏരിയകൾ എന്ന് പറഞ്ഞിട്ട് മാർക്ക് ചെയ്യുന്ന മാർക്കിംഗ് സെഷനിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ആ മാർക്ക് ചെയ്ത ഏരിയ എന്നൊക്കെ നന്നായിട്ട് മാർക്കറ്റ് റിയാക്ട് ചെയ്തിട്ടുണ്ട്, അപ് സൈഡും ഡൗൺ സൈഡും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചില ആളുകൾക്കൊക്കെ അത് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നന്നാവും. അതുപോലെ നിങ്ങൾ ഇത്തരം വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ഏതായാലും എനിവേ ഇനി നല്ല ചാൻസ് വരികയാണെങ്കിൽ ഞാൻ എൻട്രി എടുക്കുള്ളൂ, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം 2:28 ആയിട്ടുണ്ട്. 2:28 നമ്മുടെ ഒരു എൻട്രി, അതായത് ഇതൊരു ട്രെൻഡ് ലൈൻ. ഇത് നോർമലി നമ്മളൊരു നമ്മുടെ ലിക്വിഡിറ്റി സെറ്റപ്പ് അല്ല, ഒരു പ്രൈസ് ആക്ഷൻ ട്രാപ്പ് എൻട്രി ആണ്, ഒരു അഗ്രസീവ് എൻട്രി ആണ്, കൗണ്ടർ ട്രേഡും ആണ്. ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് മാർക്കറ്റ് എൻട്രി ആവാനായിട്ട് നമുക്കൊരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം. 52,800-ൻ്റെ പുട്ട് ഓപ്ഷൻ ബൈ ചെയ്തിട്ടുണ്ട്. 20 പോയിന്റ്സ് SL കൊടുത്തിട്ടുണ്ട്. അത് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത് താഴെ വന്നപ്പോൾ മാർക്കറ്റ് കണ്ടിന്യൂസ് അപ്സൈഡ് പോയി ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ ഡൗൺ സൈഡ് എൻട്രി എടുത്തിട്ടുണ്ടാവും. അവരുടെ സ്റ്റോപ്പ് ലോസ് ഉള്ളത് ഡേ ഹൈൻ്റെ മുകളിലായിരിക്കാം. ഇനി ബാങ്ക് നിഫ്റ്റി ഒരുപാട് ബുള്ളിഷായി പോയിട്ട് നമ്മൾ ഫസ്റ്റ് എടുത്ത എൻട്രി ഒക്കെ എത്ര മുകളിലേക്ക് പോയി നിങ്ങൾക്ക് കാണാം. അപ്പോൾ പോട്ടെ, ഏതായാലും കൗണ്ടർ ട്രേഡ് ആണ്. പക്ഷെ നമ്മുടെ ഒരു എയിം എന്താ വെച്ചാൽ ഇതൊരു പ്യൂർലി പ്രൈസ് ആക്ഷൻ ട്രാപ്പാണ്, എൻട്രിയാണ്. നോർമലി നമ്മൾ ചെയ്യുന്ന ഒരു സ്റ്റൈൽ അല്ലെങ്കിലും കൂടെ ഞാൻ ഇത്തരം എൻട്രികളൊക്കെ ഒരു ബ്ലൈൻഡായിട്ട് ഒരു ദിവസം പോയി എടുക്കില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഇത്തരം എൻട്രികൾ മാർക്കറ്റിൽ എങ്ങനെ റിയാക്ട് ചെയ്ത് എന്ന് നോക്കിയിട്ട് പ്രോബബിലിറ്റി ഉണ്ടെങ്കിൽ നന്നായിട്ട് അങ്ങനെ റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ എൻട്രി എടുക്കാറുള്ളൂ. ഇനിയിപ്പോൾ എൻട്രി എടുത്തെന്ന് വിചാരിച്ചാൽ എല്ലാ ട്രേഡും ടാർഗറ്റ് അടിക്കണമെന്നില്ല. നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ ഒരു 10 ട്രേഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു 4ഓ 5ഓ ട്രേഡ് ആയിരിക്കും, അല്ലെങ്കിൽ 3ഓ 4ഓ ട്രേഡ് ടാർഗറ്റ് എത്തിയാൽ തന്നെ നമ്മൾ കൺസിഡർ ചെയ്യും. കാരണം 1:5 റേഞ്ചിലൊക്കെയല്ല നമ്മുടെ 1:3ഉം 4ഉം എബോവ് ആണ് നമ്മുടെ ടാർഗറ്റ് അധികം വരിക. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു 10 ട്രേഡിൽ 3ഓ 4ഓ എൻട്രി ഇങ്ങനെയുള്ള ഒരു കഴിഞ്ഞ 20-30 ദിവസം ടെസ്റ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യണ ആ എൻട്രി മാത്രമേ കൺസിഡർ ചെയ്യാറുള്ളൂ. അല്ലാതെ ബ്ലൈൻഡായിട്ട് ഒരു ദിവസം പോയിട്ട് പ്രൈസ് ആക്ഷൻ ട്രാപ്പ് അല്ലെങ്കിൽ വേറെ ഏതോ എൻട്രി അങ്ങനെ ഞാൻ കൺസിഡർ ചെയ്യാറില്ല. അത്യാവശ്യം പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ടല്ല. നമ്മൾ എൻട്രി എടുത്തതിന് ശേഷം നല്ലൊരു മൂവ്മെൻറ്റും കാണുന്നുണ്ട്. ഇനിയിപ്പോൾ 2:30 ആയി, മാക്സിമം ഒരു അരമണിക്കൂറേ ഉണ്ടാവുള്ളൂ. അരമണിക്കൂറിൻ്റെ ഉള്ളിലേക്ക് ടാർഗറ്റിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഇനിയിപ്പോൾ അരമണിക്കൂറിനുള്ളിൽ സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ ഓക്കെ. അല്ലെങ്കിൽ 3 മണി 3:05 ഉള്ളിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. 3:05 മാക്സിമം, അതിൻ്റെ ഉള്ളിൽ നമ്മൾ എക്സിറ്റ് ചെയ്യും, സ്റ്റോപ്പ് ലോസും ടാർഗറ്റും അടിച്ചിട്ടില്ലെങ്കിൽ. ഇനിയിപ്പോൾ ഏതാണോ അടിക്കുന്നത് വെച്ചാൽ ആദ്യം ഏതാ അടിക്കുന്നത് വെച്ചാൽ അത് അതിൽ നിന്നത്തെ ട്രേഡ് അവസാനിപ്പിക്കും. പിന്നെ നാളെ ആയിരിക്കും നമ്മൾ ഓപ്പർച്യൂണിറ്റികളും കാര്യങ്ങളൊക്കെ നോക്കാം. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, സമയം 3 മണിയായിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ എക്സിറ്റ് ചെയ്യാം. കാരണം ഒന്ന് 3:05 വരെ വെയിറ്റ് ചെയ്യണമെന്ന് തോന്നുന്നില്ല. കാരണം ഒന്ന് ബാങ്ക് നിഫ്റ്റി ആ ലോ ബ്രേക്ക് ടാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അധികം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, എക്സിറ്റ് ചെയ്യാം. നമുക്ക് 1:5 ഒന്നും എത്തിയിട്ടില്ല, പക്ഷേ അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ട് അല്ലേ. കാരണം ഞാൻ പറഞ്ഞു മാർക്കറ്റ് ഇനി 3 മണിക്ക് ശേഷം ചിലപ്പോൾ പ്രീമിയത്തിൻ്റെ മൂവ്മെൻറ്റൊക്കെ വലിയ സീനായിരിക്കും. അതുകൊണ്ട് എക്സിറ്റ് ചെയ്ത് നമ്മുടെ എൻട്രി ഏരിയാസ് എക്സിറ്റ് ഏരിയാസ് ഒക്കെ ഇവിടെ കാണാം. 629-ന് ഫസ്റ്റത്തെ എൻട്രി 11:34 ബാങ്ക് നിഫ്റ്റിയിൽ കോൾ ഓപ്ഷനായിരുന്നു.
രണ്ടാമത്തെ എൻട്രി ഒരു പുട്ട് ഓപ്ഷനിലായിരുന്നു, 75 ക്വാണ്ടിറ്റി. നമുക്കിവിടെ കാണാം. അത്യാവശ്യം ടാർഗറ്റ് ഏരിയ എത്തിയില്ലെങ്കിലും കൂടെ നമ്മൾ സമയം കഴിഞ്ഞു, ഓൾറെഡി നമ്മുടെ ടൈം കഴിഞ്ഞുകൊണ്ട് എക്സിറ്റ് ചെയ്താണ്. ഇന്നത്തെ ഞാൻ പറഞ്ഞു നിഫ്റ്റിയിലും ഇതേപോലെ നിഫ്റ്റി ഒരു അപ്സൈഡ് ഒരു 1 മിനിറ്റ് ഒക്കെ ടാപ്പ് ചെയ്തിട്ട് മുകളിലേക്ക് പോയിട്ടുണ്ട് നിഫ്റ്റിയിൽ. ബാങ്ക് നിഫ്റ്റി നല്ല ബുള്ളിഷാണ്. നിഫ്റ്റി ഇപ്പോൾ എത്ര, നിഫ്റ്റി 24,800 കടന്നുപോയി മാർക്കറ്റ്. എവിടുന്ന് കൊണ്ട് 500-ന്ന് പോകണ്ടല്ലേ മാർക്കറ്റ്. ഈ ഒരു 1 മിനിറ്റിൻ്റെ ലിക്വിഡിറ്റി ഒക്കെ എടുത്തിട്ട് പിന്നെയും അപ്സൈഡിലേക്ക് പോയി. ഓരോ 1 മിനിറ്റൊക്കെ എടുത്തിട്ടൊക്കെ നിഫ്റ്റി അപ്സൈഡിലേക്ക് പോകണം. ഹയർ ടൈം ഫ്രെയിം ഒന്നും എടുക്കുന്നില്ല. ഓവറോൾ ഭയങ്കര ബുള്ളിഷാവുന്ന സമയത്ത് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് അത്തരത്തിലായിരിക്കും. അപ്പോൾ ഇനി എൻട്രീൻ്റെ ടൈം കാണിച്ചു തരാം. ഫസ്റ്റത്തെ എൻട്രി നമുക്ക് രസം എന്താ വെച്ചാൽ നിങ്ങൾക്ക് കാണാം. ഫസ്റ്റത്തെ എൻട്രി 11:34 ഒരു കോൾ ഓപ്ഷനാണ് എടുത്തതല്ലേ. ആ സമയത്ത് നമ്മളെടുത്ത ബാങ്ക് നിഫ്റ്റിയുടെ ഇന്നത്തെ ഏറ്റവും ലോ ക്യാൻഡിലാണ് 11:34. നമ്മൾ എൻട്രി എടുത്ത ഏരിയ ഒന്ന് കണ്ടാലറിയാം. 11:34 നമ്മൾ എൻട്രി എടുത്ത ഏരിയ ഇന്നത്തെ ബാങ്ക് നിഫ്റ്റിയുടെ ഏറ്റവും ലോവസ്റ്റ് ക്യാൻഡിലാണ്. നോക്കാം നമുക്ക് 11:34, 12 മണിക്ക് എക്സിറ്റ് ആയില്ലേ. നമ്മൾ ആ ഒരു നിഫ്റ്റിയുടെ അപ്സൈഡ് ലിക്വിഡിറ്റി ഉണ്ട് എന്നൊക്കെ പേടിച്ചിട്ട് എക്സിറ്റ് ആയി. നിഫ്റ്റി എത്രയോ പറന്നുപോയി. ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ ആ ഒരു സമയത്ത് എക്സിറ്റ് ചെയ്യാതിരുന്നെങ്കിൽ ഒരുപാട് ഭയങ്കര, അതായത് 52,800 വരെയൊക്കെ പോയില്ലേ. നമ്മൾ 200 സംതിങ് എന്നാണ് എടുത്തത്, 600 പോയിൻ്റൊക്കെയാണ് സ്പോട്ട് മൂവ് ചെയ്ത് നമ്മൾ എൻട്രി എടുത്ത ആ ഒരു ഏരിയയിൽ നിന്ന്. നിഫ്റ്റി ഇതുപോലെ തന്നെ 500-ൽ നിന്ന് 800-ലേക്ക് 300 പോയിൻറ്റ്സാണ് പോയത്. ഹെവി മൂവ്മെൻ്റ് ആണ് രണ്ടും. പക്ഷേ നമുക്കധികം ട്രേഡ്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒരുപാട് സമയം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നിട്ട് തന്നെ പ്രോപ്പറായിട്ടുള്ള ഒറ്റ എൻട്രി സെറ്റപ്പ് ഒന്ന് 50 മിനിറ്റ്സ് നോക്കുമ്പോൾ സമയത്ത് 1 മിനിറ്റിലൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ അഗ്രസീവ് എൻട്രി ഒന്നുണ്ടായിരുന്നു. അതുപോലെ നമ്മളൊരു പ്രൈസ് ആക്ഷൻ ട്രാപ്പ് എൻട്രിയാണ് ഇപ്പോൾ ലാസ്റ്റ് എടുത്തത്. അവിടെ ബാങ്ക് നിഫ്റ്റീൻ്റെ പ്രീമിയം ഇനിയിപ്പോൾ സമയമില്ല, ഏതായാലും നമ്മൾ എക്സിറ്റ് ചെയ്തു. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ എൻട്രി എടുത്ത കണ്ടോ 11:34. നമ്മളെ 11:34 ബാങ്ക് നിഫ്റ്റീൻ്റെ ക്യാൻഡിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും ലോവസ്റ്റ് ക്യാൻഡിൽ അല്ലേ. ഇങ്ങനെ ആരെയും പ്രെഡിക്റ്റ് ചെയ്യുമോ അല്ലേ? എൻ്റെ അമ്മോ, ഹെവി മൂവ്മെൻ്റ് ആണ്. പക്കാ എൻട്രി ആയിരുന്നു. പക്ഷേ നമ്മൾ ആ ഒരു ചെറിയൊരു കൺഫ്യൂഷനിൽ എക്സിറ്റ് ചെയ്യേണ്ടി വന്നതാണ്. പക്ഷേ അടിപൊളി ഏരിയ ആയിരുന്നു. എൻട്രി എടുത്തതിന് ശേഷം പിന്നെ അതാണ് ഏറ്റവും ലോവസ്റ്റ് ക്യാൻഡിൽ 11:34. പിന്നെ കണ്ടിന്യൂസ് അപ്സൈഡാണ് പോയത്. ഏതായാലും നാളെ മാർക്കറ്റ് ഉണ്ടല്ലോ, നാളെ നല്ല അവസരങ്ങൾ നമുക്കുണ്ടാവും, നല്ല ചാൻസ് ഉണ്ടാവും, നല്ല വലിയ ടാർഗറ്റുകൾ എടുക്കാൻ പറ്റുന്ന ദിവസങ്ങളുണ്ടാവും. സ്റ്റോപ്പ് ലോസ് വരുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്ത് നിർത്താൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ട്. എൻട്രി വരുന്ന അവസരങ്ങളിൽ എൻട്രി എടുക്കാനും സ്റ്റോപ്പ് ലോസ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നൊക്കെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. ഏതായാലും ഇനി നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. ബൈ.